അതായത് ഇവിടെ ജയ്ക്ക് അദ്ദേഹത്തിന്റെ വളരെ വിശദമായ മറുപടി പ്രഭാഷണത്തിൽ നമ്മൾ ചോദിച്ച ഏതെങ്കിലും വിഷയത്തിന് മറുപടി കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ ചോദിച്ച ഒരു ചോദ്യത്തിനും എനിക്ക് മറുപടി കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് ഉത്തരം.
ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായനെ.
ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഏത് അന്വേഷണവും നേരിടും, ഒളിവിലൊന്നും പോകില്ല എന്ന് പറയുന്ന ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയോട് എനിക്ക് പറയാനായിട്ടുള്ളത്, മന്ത്രി ഒളിവിൽ പോയില്ലെങ്കിലും ഫയലുകളെല്ലാം ഒളിവിൽ തന്നെയാണ്.
പിള്ളേച്ച, ശവത്തെ കുത്തരുത്.
അതായത് ഇതുമായി ബന്ധപ്പെട്ട് ഒരു വർഷമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അന്വേഷണം എങ്ങും എത്താത്തതിന്റെ കാരണം ആരോഗ്യവകുപ്പ് മന്ത്രാലയം സഹകരിക്കുന്നില്ല. ഫയലുകൾ ചോദിക്കുമ്പോൾ ഫയലുകളൊന്നും കാണുന്നില്ല എന്നാണ് പറയുന്നത്. ഇനിയും സഖാവ് പിണറായി വിജയന്റെ ഭരണകാലഘട്ടത്തിൽ ഈ ഫയലുകളെല്ലാം ആത്മഹത്യ ചെയ്തതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഫയലുകൾ മിസ്സിംഗ് ആണ്. മറ്റ് മന്ത്രി ഇനി മിസ്സിംഗ് ആകുമില്ലോ, നമുക്ക് വഴിയെ നോക്കാം.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
സാൻഫാർമ എന്ന് പറയുന്ന കമ്പനി, അതിന്റെ ഖ്യാതികളെ പറ്റി അദ്ദേഹം ഇങ്ങനെ പറയുമ്പോൾ അദ്ദേഹം റെഫർ ചെയ്യുന്നത് RSS ഇത് നല്ലതാണെന്ന് പറഞ്ഞു. RSS നല്ലതാണെന്ന് പറയുന്നതാണോ നിങ്ങളുടെ ആരോഗ്യ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട മാൻഡേറ്റ്?
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
ആ കമ്പനി സ്ട്രൈക്ക് ഓഫ് ആണ്. ഇവിടെ ജയിക്ക് പറഞ്ഞ ഈ അസാധാരണമായ കാലഘട്ടത്തിൽ കേരളത്തെ ഇങ്ങനെ പിടിച്ചുയർത്തി നിർത്തിയിരുന്ന ലോകോത്തര കമ്പനി സ്ട്രൈക്ക് ഓഫ് ചെയ്തിരിക്കുകയാണ്.
കുഴപ്പമായ
ഈ കമ്പനി ഇന്ത്യൻ കമ്പനീസ് ആക്ട് പ്രകാരം നമ്മുടെ മന്ത്രാലയത്തിന് അവസാനമായി ബാലൻസ് ഷീറ്റ് കൊടുത്തിരിക്കുന്നത് 2014-ലാണ്. അതിനുശേഷം സ്ട്രൈക്ക് ഓഫ് ചെയ്തിരിക്കുന്ന ഒരു കമ്പനിയെ പറ്റിയിട്ടാണ്, ആ കമ്പനിക്ക് 2020-ാം ആണ്ടിൽ ഒരു ഓർഡർ കൊടുത്തതിനെ പറ്റിയിട്ടാണ് ഇദ്ദേഹം ഇങ്ങനെ വളരെ വിശദമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.